ഹായ്. അപ്പം ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ട്, ലോങ് വീഡിയോ ചെയ്തിട്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഓരോ ഷോർട്സ് ഞാൻ ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഫ്രീ ആയതുകൊണ്ടൊന്ന് വീഡിയോ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് പ്ലാനിലിരുന്നതായിരുന്നു. പക്ഷേ നമ്മുടെ കാലാവസ്ഥ ചതിച്ചു. നമ്മുടെ വണ്ടിയുടെ, നമ്മുടെ എക്സ്പൾസിൻ്റെ ഇരുപത്തയ്യായിരം കിലോമീറ്ററോളം കഴിഞ്ഞിട്ടുണ്ട്, ഇരുപത്താറ് അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ഇടാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ വെളിയിലോട്ട് പോയി എവിടെയെങ്കിലും നല്ലൊരു പ്ലേസ് കണ്ട് വീഡിയോ എടുക്കാനുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കാലാവസ്ഥ ചതിച്ചു. ഓക്കെ, വണ്ടിയൊക്കെ എടുത്ത് റെഡിയായി നിന്നപ്പോഴത്തേക്കാണ് മഴ. മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ല, നമുക്ക് എന്തായാലും വീഡിയോ എടുക്കണം. കുറേ നാളായല്ലേ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome to my story. അപ്പോൾ നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് എനിക്ക് പണികൾ മാത്രം തന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് ഈ xpulse എന്ന് പറയുന്നത്. വണ്ടി എടുത്ത് ഫസ്റ്റ് സർവീസ് തൊട്ട് ഉള്ള കംപ്ലൈൻറ്റ് എനിക്ക് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഇരുപത്തി ആറായിരം കിലോമീറ്റർ കഴിഞ്ഞ്, ഇരുപത്തി നാലായിരത്തി സംതിങ്ങിൽ കിലോമീറ്റർ ഉണ്ട്. ഇനി ഇനി അടുത്ത വരുന്നത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറിലാണ് അടുത്ത സർവീസ് വരുന്നത്. ഫ്രീ സർവീസ് എല്ലാം കഴിഞ്ഞു, പെയ്ഡ് സർവീസ് എല്ലാം കഴിഞ്ഞു. വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് എട്ട് മാസത്തോളം ആയി. പണികളെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, പണിയോട് പണിയാണ്. അതൊക്കെ എന്തൊക്കെയാണ് പണികൾ വന്നിട്ടുള്ളതെന്ന് ഞാൻ വിശദമായിട്ട് പറയാം. ഒന്ന് രണ്ട് വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗിയർ സ്ലിപ്പിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടിങ് ട്രബിൾ സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ഫസ്റ്റ് സെൽഫ് എടുക്കുമ്പോഴത്തേക്ക് ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട്, ചെറിയൊരു ബുദ്ധിമുട്ടുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഗിയർ സ്ലിപ്പിങ്, അത് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഫാസ്റ്റിനെയോ ഒരു K S R T C ബസ്സിനെയൊക്കെ overtake ചെയ്യുമ്പോഴത്തേക്ക് ഫിഫ്ത്ത് ഇട്ടൊക്കെ ഓവർടേക്ക് ചെയ്ത് നല്ല സ്പീഡിൽ പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഗിയർ സ്ലിപ്പായിട്ട് അതിൽ ന്യൂട്രൽ വീഴുന്നൊരു ഫീലിലാണ് പോകുന്നത്. അതൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ വണ്ടി ഓടിക്കുന്ന ടൈമിൽ. പെട്ടെന്ന് തന്നെ ന്യൂട്രലാവുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്നു. പിന്നെ എന്തൊക്കെയോ എഞ്ചിനകത്ത് എന്തൊക്കെയോ പൊട്ടി തെറിക്കുന്ന പോലത്തെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര പ്രശ്നമാണേ. അപ്പോൾ അങ്ങനെ കുറച്ച് അധികം കംപ്ലൈൻറ്റ് തന്നെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ഗിയർ സ്ലിപ്പിങ്ങിൻ്റെ കാര്യവും നമ്മുടെ ഈ ഒരു സ്റ്റാർട്ടിങ് ട്രബിളും തന്നെ ഫസ്റ്റ് സർവീസ് തൊട്ടേ ഞാൻ പറയാനാണ്. ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത ഈ ഒരു ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറിൻ്റെ സർവീസിനും ഞാൻ പറഞ്ഞു, അവർ മാറ്റി തന്നതാണ്. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് ഓടിയൊന്ന് ഒരു സർവീസ് കഴിഞ്ഞ് കുറച്ചൊന്ന് ഒരു ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ ആ സെയിം കംപ്ലൈൻറ്റ് തന്നെ വരുന്നുണ്ടേ. പിന്നെ ഈ സ്റ്റാർട്ടിങ് ട്രബിളിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബാറ്ററി കംപ്ലൈൻ്റ് ആണെന്നും പറഞ്ഞിട്ട് ബാറ്ററിയൊക്കെ മാറി വാറണ്ടിയിൽ തന്നെ മാറി തന്നു. പക്ഷേ ആ കംപ്ലൈൻറ്റ് സ്റ്റിൽ അതേപോലെ തന്നെ ഉണ്ട്.
ഓക്കെ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹോണിൻ്റെ സ്വിച്ച്. സ്വിച്ചൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളി പ്രീമിയം സ്വിച്ചൊക്കെ ആയിട്ട് തോന്നും, എല്ലാം നല്ല അടിപൊളി സ്വിച്ചായിട്ട് തോന്നും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ സ്വിച്ച് നോക്കിക്കോളേ ഹോണിൻ്റെ. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങ് ഇരിക്കും. പിന്നെ ഇതാ ബാക്കിലോട്ട് വലിക്കണം. ഹോണ് കേൾക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. ഇതാ ഈ ഒരു സ്വിച്ച് പോയി. പിന്നെ ഇതാ നമ്മുടെ ലൈറ്റിൻ്റെ സ്വിച്ച് വരുമ്പോഴത്തേക്ക് ഒന്ന് മഴ നനഞ്ഞ് മാറി കഴിഞ്ഞാൽ നമ്മുടെ നോർമലി ആണെങ്കിൽ നമുക്ക് ഇത് ഡി ആർ എൽ മാത്രമായിട്ട് ഓടിക്കാനൊക്കെ പറ്റുന്നൊരു സ്വിച്ച് ബോർഡെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡി ആർ എൽ മാത്രം ഓണാക്കിയാലും നമ്മുടെ ലോബിയും ഇങ്ങനെ കത്തിക്കിടക്കും. ഏ അതൊക്കെയാണ് അവരെ ക്വാളിറ്റി സ്വിച്ചുകളൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫുള്ള് പ്രശ്നമാണ്. ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റിയൊക്കെ നമുക്ക് തോന്നിക്കുന്നുണ്ടെങ്കിലും പക്ഷേ അത്ര ക്വാളിറ്റി ഇല്ല, ചീപ്പ് ക്വാളിറ്റി എന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ കമ്പനിയുടെ സ്ഥാനത്ത് ഒരു പ്രോബ്ലം ഉള്ളതായിട്ട് ഞാൻ തോന്നുന്നില്ല. നമ്മുടെ സർവീസ് തന്നെയാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സർവീസ് ചെയ്യുന്നവർ ചെയ്ത് തരുന്നുണ്ട്, ചെയ്ത് തരുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്കൊരു പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷൻ, പെർമനൻ്റായിട്ട് ആ ഒരു പ്രോബ്ലം മാറി തരുന്നില്ല. പിന്നെയും പിന്നെയും കംപ്ലൈൻറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് എൻ്റെ വണ്ടിക്ക് മാത്രമുള്ള കംപ്ലൈൻ്റ് ആണെന്നും അറിയില്ല. ഓക്കെ, പിന്നെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ റിമ്മിൽ അതിൻ്റെ എന്തോ അലൈൻമെൻറ്റ് എന്തോ പോയിരിക്കുകയെന്നൊക്കെയാണ് പറഞ്ഞത് ഷോറൂമിൽ. ഒരു ഷോറൂമിൽ കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് വെളിയിൽ കൊടുത്ത് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. വെളിയിൽ കൊടുത്ത് സൈക്കിളെല്ലാം അലൈൻമെൻറ്റ് ചെയ്യുന്ന സ്ഥലത്ത് കൊടുത്തിട്ട് അലൈൻമെൻറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഞാനങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്ന് ചെയ്യാനാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ചെയ്തല്ലോ, ഷോറൂമിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. ഈ ഒരു കംപ്ലൈൻറ്റ് പ്രശ്നമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വണ്ടിയിൽ നല്ല ഒരു പത്ത് നാൽപ്പത് നാൽപ്പതിന് മുകളിലെ സ്പീഡിൽ പോകുമ്പോഴത്തേക്ക് വണ്ടി ഫ്രണ്ട് കൊണ്ട് ഭയങ്കര ചാട്ടാണ്. ചാട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വിയേർഡായിട്ടുള്ളൊരു ചാട്ടാണ്. നമുക്കത് ചില സമയത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ഹാൻഡിലേ, അങ്ങനെയുള്ള. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ട് ഇരുപത്തായിരം ഇരുപത്തായിരം അല്ല ഇരുപത്താറായിരത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതുവരെ എനിക്ക് കിട്ടിയ പണികളും പ്രോബ്ലംസുമാണ് ഞാൻ ഈ വീഡിയോ പറയാൻ ഉദ്ദേശിച്ചത്. ഇതിന് മുന്നേ വേറെ വീഡിയോ ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററിലെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ചെയ്യാൻ പോകുന്ന വെളിയിലായിരിക്കും സർവീസ്. സർവീസ് ഇനി ചെയ്യാൻ പോകുന്ന മൊത്തം വെളിയിലായിരിക്കും. എന്തെങ്കിലും വാറണ്ടിയിൽ മാറാനുണ്ട്. ഇപ്പോൾ വാറണ്ടിയിൽ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു സ്വിച്ചിൻ്റെ കാര്യമൊക്കെ വാറണ്ടി മാറാനുണ്ട്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് പുറത്ത് തന്നെയാണ് കൊടുക്കുന്നത്. നമുക്ക് വണ്ടി വേണമല്ലോ. അപ്പം ഈ ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്മൾ പൈസ അടച്ച് ചെയ്ത ആ ഒരു കംപ്ലൈൻറ്റ് തന്നെ അടുത്തതിനും ആ ഒരു സെയിം കംപ്ലൈൻറ്റിനെ ക്യാഷ് അടച്ച് സർവീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനേക്കാൾ നല്ല നല്ലൊരു സർവീസ് സെൻറ്റർ നോക്കിയിട്ട് നമുക്ക് പുറത്ത് കൊടുത്ത് ചെയ്യാം. നമുക്ക് നിന്ന് നോക്കി കണ്ട് സർവീസ് ചെയ്യിപ്പിക്കാം. അപ്പോൾ പുറത്ത് പോയി നല്ല രീതിയിൽ വീഡിയോ എടുക്കണമെന്ന് പക്ഷേ ഇരുന്നതാണ്. അപ്പോഴാണ് മഴ പെയ്തത്. അപ്പോൾ എന്തായാലും പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാമെന്ന് വെച്ചു. അതുകൊണ്ട് ചെറിയ പോരായ്മകളും തെറ്റുകളും വന്ന് കേൾക്കും. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നല്ല അടിപൊളി ട്രാവൽ വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, ഫിനാൻഷ്യലായിട്ട് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അത് ജോലിക്ക് പോയാലേ പറ്റുള്ളൂ എന്നുള്ള സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കാണ് വീഡിയോസ് ഇങ്ങനെ ലേറ്റ് ആവുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം നല്ല വീഡിയോസ് കൊണ്ട് അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.